അപ്പൊ ഇന്ന് നമുക്ക് ചുരിദാർ കട്ടിന്റെയും നൈറ്റി കട്ട്, ഹക്കോബോച്ച നൈറ്റി കട്ടിന്റെയും എക്സൽ സൈസിലുള്ള നൈറ്റികളും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റികളും, കുറച്ച് ഫ്രോക്ക് നൈറ്റികളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യണത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഹക്കോബ വെച്ചിട്ട് ദേ നമ്മൾ ഡെമ്മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹക്കോബ വെച്ചിട്ട് ബാക്ക് ചുരിദാർ കട്ട്, ദേ ബാക്ക് ചുരിദാർ കട്ട് എക്സൽ സൈസിൽ നമ്മുടെ നോർമൽ മെറ്റീരിയൽ ചെയ്തേക്കണേ കേട്ടോ. ഇത് വൈറ്റ് ഗോൾഡോ അങ്ങനെയൊന്നുമല്ല, നോർമൽ മെറ്റീരിയൽ നമ്മൾ ഈ വർദ്ധമാൻ രാഹുലൊക്കെ സാധാരണ ചെയ്യണ നോർമൽ മെറ്റീരിയലിൽ ചെയ്തേക്കണതാണ്. ഉം കുറച്ച് വലിയ പ്രിന്റുള്ള തുണിയാണിത്. ഇത് നേവി ബ്ലൂ ആണ് കളറ്, നേവി ബ്ലൂ. ഇവിടെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ഹക്കോബയാണ് വെച്ചേക്കണത്. സ്ലീവിന്റെ ലെങ്ത് വരണത് ഏഴര എട്ട് ഇഞ്ചായിരിക്കുള്ളൂ മാക്സിമം സ്ലീവ് ലെങ്ത് കൊടുത്തേക്കണത്. ഫുൾ ലെങ്ത് വന്നേക്കണത് അമ്പത്തി മൂന്ന്, മാക്സിമം അമ്പത്തി മൂന്ന്. ഇതിന്റെ ബാക്കി കളേഴ്സ് കാണാം. സെക്കൻഡ് കളറ് ദേ റെഡ് കളർ. ഇപ്പൊ ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ളത് ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ട് ഇപ്പൊ ഇന്നൊക്കെ ചെയ്യണത് ഈ ബാക്ക് ചുരിദാർ കട്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വേറൊരു വെറൈറ്റി ഡിസൈനും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പറ്റുവാണെങ്കിൽ വൈകിട്ടത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ദേ ഇത് റെഡ് കളർ ബാക്ക് ചുരിദാർ കട്ടും സെയിം മെഷർമെന്റിൽ തന്നെ എക്സൽ സൈസിൽ തന്നെ. ഇത് യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കണ്ട. അടുത്ത കളറ് ചെറുപയർ വെച്ച കളറ്. ഇത് ലൈറ്റ് ബ്ലൂ. അങ്ങനെ അഞ്ച് കളറാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ ചെയ്തേക്കണത്. അപ്പോ ഇനി നമുക്ക് ചുരിദാർ കട്ട് ബോക്സ് കട്ടില് കുറച്ച് ഐറ്റംസ് കാണാം. ദേ ബോക്സ് കട്ട് ചുരിദാർ കട്ടില് ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കുള്ളൂ ഇതിന് ചെസ്റ്റ് സൈസ് വരുന്നത്. എങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്കിനായിരിക്കുള്ളൂ ഫുള്ള് ഫോർട്ടി ഫോർ കിട്ടണത്. ഫ്രണ്ട് പോർഷൻ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ജോയിന്റ് വരുമ്പോ കണ്ടോ രണ്ട് മൂന്ന് പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഒരു തേർട്ടി സിക്സ് ബ്രാ ഉപയോഗിക്കണവർക്ക് വരെ ഓക്കെ ആയിരിക്കും. തേർട്ടി എയ്റ്റ് ഫോർട്ടി ഒക്കെ ഉപയോഗിക്കണവർക്ക് ഇത് സ്യൂട്ട് ആവില്ല. അപ്പൊ ഇതിന്റെ ലെങ്ത് നമ്മൾക്ക് സാധാരണ ഇപ്പൊ ഈ ഒരു ഇതിൽ ചെയ്തേക്കണ അമ്പത്തി മൂന്നാണ് കിട്ടിയതെങ്കിൽ ഇതിന് മാക്സിമം അമ്പത്തിനാല് പ്ലസ് ഉണ്ടാവും. ദേ ഇപ്പൊ ഞാൻ നിൽക്കുമ്പോ തന്നെ അറിയാം ഇത് നന്നായിട്ട് അടിഞ്ഞു കിടക്കണ രീതിയിലാണ് നമുക്ക് ഇതിന്റെ ലെങ്ത് കിട്ടിയേക്കണത്. ബാക്ക് ദേ ചുരിദാർ കട്ട് ബോക്സ് കട്ട് ഇതിന്റെ ഓപ്പോസിറ്റ്. ദേ ഇതൊരു കളറ് പറയുകയാണെങ്കിൽ ഒരു എന്ത് കളറാ, ഇത് ബീട്രൂട്ട് കളറായിട്ടൊക്കെ വരും. അതും മജന്തയാണ് കോമ്പിനേഷൻ. ഇതേ കണ്ടോ, ഇത് കോഫി ബ്രൗണും ചോക്ലേറ്റ് കളറും, ചോക്ലേറ്റ് കളറും കോഫി ബ്രൗണും.
ഇതൊരു ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ അല്ല, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരും. ചിക്കു, ഓപ്പോസിറ്റ് കളർ ചിക്കു. പിന്നെ നമ്മുടെ red red and black combination. ദേ ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റികൾ കാണാം. ഫ്രോക്ക് നൈറ്റികൾ ചെയ്തേക്കണത് എക്സലിലും ലാർജിലുമാണ് ഇപ്പൊ ചെയ്തേക്കണത്. കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല. ഓരോ കളറും ഈ രണ്ട് പീസ് വീതമോ ചെയ്തിട്ടുള്ളൂ. റീറ്റെയിൽ സെയിൽ മാത്രം ഉദ്ദേശിച്ച് ചെയ്തേക്കണതാണ്. ഹോൾസെയിലർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഇല്ല. ഇപ്പൊ നമ്മള് ഈ ഒരു നൈറ്റിയുടെ ഡിസൈൻ കണ്ട പോലെ തന്നെ ആ ഒരു മെറ്റീരിയലിൽ തന്നെ നമ്മൾ ലേസ് വെച്ചാണ് ഇത് സെറ്റ് ആക്കിയേക്കണത്. എക്സലും ലാർജും ആണ് ഇതിന്റെ സൈസ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. അതുപോലെ നമ്മുടെ നൈറ്റിയുടെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ്. പറയാൻ വിട്ടുപോയി, ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതായിരിക്കും. ഇതും അതുപോലെ തന്നെ നമ്മൾ അഞ്ച് കളറിൽ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ലേസ് വെച്ച് സൂം ചെയ്ത് കാണിക്കോ. ദേ ഈ ഒരു ലേസ് വെച്ചതിന്റെ ഭംഗി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ട്രാൻസ്പെറന്റ് ലേസ് ആണ്. ദേ ട്രാൻസ്പെറന്റ് ലേസ് ആയിട്ട് നല്ല വീനെക്കിലാണ് കൊടുത്തേക്കണത്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണിത്. ഞങ്ങൾ സാധാരണ ചുരിദാറിൽ ചെയ്യണ ഒരു നെക്കായിരുന്നു അത്. പക്ഷെ ഇപ്പോ നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ നല്ല മൂവിങ് ആണ്. അപ്പൊ അതുകൊണ്ട് ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോ കൂടുതൽ ചെയ്യണത്. ഇത് ലൈറ്റ് പിങ്ക് കളറ്, ഇത് ഒരു വാഴക്കൂമ്പ് ഗ്രീൻ. എല്ലാനും ഈ ലേസ് വെച്ച മോഡൽ തന്നെയാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീനും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. എക്സലും ലാർജിലും ആണ് ചെയ്തേക്കണത്. ഇതൊരു വാടാമല്ലി കളറ്, ലാസ്റ്റ് കളറ് ഒരു ചെറുപയർ പച്ച കളറ്. ഇതാണ് ലാസ്റ്റ്. അപ്പോ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏതായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ പിറ്റേ ദിവസമാണ് നമ്മളിവിടുന്ന് അയക്കണത്. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ കിട്ടണത്. അപ്പൊ അതിനനുസരിച്ച് അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ളത് ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്തതിന് ശേഷം ഇന്ന സംഭവമാണ് എന്നുള്ളത് ഫോട്ടോ എടുത്ത് അയക്കുക. അല്ലാതെ ലിങ്ക് അയക്കരുത്. ആ ലിങ്കിലത്തെ ഇന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം ആയിരിക്കണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് ഫോട്ടോസ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നുള്ളത്.
എടുത്തു വെച്ചതിന് ശേഷം പിന്നെ അടുത്ത ഇത് വേണം.
ആ അപ്പൊ ഇപ്പൊ ഒരെണ്ണം പർച്ചേസ് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോ വരുമ്പോ ഇത് മാറ്റി അടുത്ത വീഡിയോയിൽ എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. ഇപ്പോ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹോൾഡ് ചെയ്ത് വെക്കാം. ഹോൾഡ് ചെയ്ത് വെക്കണമെങ്കിൽ അത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഹോൾഡ് ചെയ്യാം. പിന്നെ അടുത്ത വീഡിയോ വരുമ്പോൾ അത് മാറ്റണ സംഭവം നമുക്ക് നടക്കില്ല. കാരണം ഐറ്റം ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞ ഐറ്റം ഒരിക്കലും ഒരാൾ എടുത്തു വെച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനാണ് പറയണത്. ഉം അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പറ്റിയാൽ വൈകുന്നേരം വീണ്ടും കാണാം. വേറെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോ വേറെ കളക്ഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.